ഇതുണ്ടോ, നമുക്കിന്ന് 2 മാങ്ങ കിട്ടിയതാണ്. ഒരെണ്ണത്തിന്റെ പകുതി ഞാൻ തിന്നു. ഇതുകൊണ്ടൊരു മാങ്ങാക്കറി ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം, വായോ. എനിക്ക് രണ്ടെണ്ണം കിട്ടിയതാണ്. നമുക്ക് ഇതിലെ കൊണ്ടുവരുന്നുണ്ട്, പിന്നെ കടയിലൊക്കെ ഉണ്ട് കേട്ടോ. അധികം പുളിയൊന്നുമില്ല, തിന്നാൻ പാകത്തിലുള്ള. അപ്പൊ അധികം പുളിയില്ലാത്ത ഒരു മാങ്ങ വെച്ചിട്ട് നമുക്കൊരു മാങ്ങാക്കറി. മാങ്ങ ഇല്ലാത്ത സമയത്തിലും വെക്കണ്ടേ അല്ലേ? മാങ്ങാണ്ടി തീരെ ഇല്ല. അരിഞ്ഞ മാങ്ങയില്ലേ, ഇട്ട് കൊടുക്കാം. പുളി കുറവായതുകൊണ്ടാണ് ഞാൻ ഇത്രയും മാങ്ങ എടുത്തത് കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഇതാ പകുതിയുടെ പകുതി എടുക്കാവുള്ളൂ. നടു പിളർത്തി അങ്ങോട്ട് കണ്ടോ, നടു മുറിച്ച് എരിവിന് പാകത്തിന് 4-5 പച്ചമുളക് അങ്ങോട്ട് ചേർത്തു. അതിലേക്ക് ഇതാണ്ടോ ഒരു കുഞ്ഞി സവാള, അതൊന്ന് മുറിച്ചിട്ടു. വെറുതെ അങ്ങ് ഇട്ടാൽ മതി, അങ്ങ് വെന്ത് പൊക്കോളും. ഇനി നമ്മളിടുന്നത് കുറച്ച് കറിവേപ്പില, ഉപ്പ് പാകത്തിന്, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം. അതൊക്കെ നിങ്ങളുടെ പാകത്തിന് ഒഴിച്ചു കേട്ടോ. സ്റ്റൗ കത്തിച്ച് മൂടി വെച്ച് നല്ല പോലെ അങ്ങ് വേവിച്ചെടുക്കാം. നമ്മുടെ മാങ്ങ വേകുന്ന സമയത്ത് നമുക്കൊരു അരപ്പ് വേണമല്ലോ. അരമുറി പച്ചത്തേങ്ങ എടുത്തേക്കുന്നത്. ഉണങ്ങിയ തേങ്ങയാണെങ്കിൽ അത്ര ടേസ്റ്റ് വരത്തില്ല. പച്ചത്തേങ്ങയ്ക്കകത്ത് ഒരു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ചെറുജീരകം, 2 കുഞ്ഞു കഷ്ണം വെളുത്തുള്ളി, ഒരു 4 ചെറിയുള്ളി നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ. ഇനി നമുക്കേ ഇവിടെ കറി ഒന്ന് തുറന്നു നോക്കണ്ടേ. ദേ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ, നോക്കിയേ. ഇനി ഇതേ ഇവിടെ അരപ്പൊഴിച്ചു കൊടുക്കാം. ലേശം വെള്ളവും കൂടെ ഒഴിക്കണേ. തീ കുറച്ച് വെക്കാം. നമ്മൾ ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു. ഇത് ഇന്ന് വെച്ചിട്ട് നാളെ കൂട്ടാനാണ് ഏറ്റവും രുചി കേട്ടോ. ഇനി നമുക്കേ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണേ. കറി ചൂടായിട്ടുണ്ട്. ഒരു ലേശം ഉപ്പും കൂടെ മതി. കറിയൊക്കെ കണ്ടോ, ഇത്ര ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. നമുക്ക് കറി ചൂടായിട്ടുണ്ട്. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് കടുക് താളിക്കാം. പാൻ അടുപ്പേ വെച്ച് സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഇതാ ഒരു പിഞ്ച് ഉലുവ. ഉലുവ ഒന്ന് പൊട്ടിക്കഴിയുമ്പം ഇതാ കുറച്ച് കടുക് ഇട്ട് കൊടുക്കും. 2 ചെറിയുള്ളി അരിഞ്ഞതിട്ട്, ചെറിയുള്ളി മൂത്ത് വന്നപ്പം ഇതാ 3 വറ്റൽമുളക് മുറിച്ചിട്ടു. കുറച്ച് കറിവേപ്പില.
നമ്മുടെ എണ്ണയിലേക്ക് ഇതാ ഒരു 1/4 സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയാണേ, ഇതിനൊരു കളറിന് വേണ്ടിയിട്ടാണ്. എല്ലാം ഇനി കറിക്കകത്തോട്ട് ഒഴിച്ചു. നമ്മുടെ ഒരു അടിപൊളി മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത് കണ്ടോ, ഇപ്പം നമുക്ക് മാങ്ങ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ നല്ല അടിപൊളി ടേസ്റ്റ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ശരിക്കും പറഞ്ഞാൽ ഇത് ഇന്ന് കറി വെച്ചിട്ട് നാളെ കൂട്ടാൻ ഒന്നും കൂടെ രുചി. അപ്പം നിങ്ങളുടെ പുളിയും എരിവും മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ലൊരു സൂപ്പർ പച്ചമാങ്ങ കറിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.